ഒരു വിചാരണയായിരിക്കും Nilambur ഇലെ ഉപതെരഞ്ഞെടുപ്പിലൂടെ നടക്കാൻ പോകുന്നത്. ഇത്രയും ജനവിരുദ്ധമായ ഒരു ഗവൺമെൻറ് കേരളം ഭരിച്ചിട്ടില്ല. പത്ത് വർഷമായി കേരളത്തെ ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന, ജനകീയ പ്രശ്നങ്ങളെ വിസ്മരിക്കുന്ന, അധികാരത്തിൻ്റെയും അധികാരത്തിൻ്റെ അഹങ്കാരവും ധാർഷ്ട്യവും ഉയർത്തിപ്പിടിക്കുന്ന ഒരു സർക്കാരിനെതിരായിട്ടുള്ള ജന ജനവിധിയാണ് Nilambur ഇൽ ഉണ്ടാകാൻ പോകുന്നത്. യഥാർത്ഥത്തിൽ ഈ ഗവൺമെൻറ്റിനുള്ള ജനങ്ങളുടെ അവിശ്വാസമായിരിക്കും Nilambur തെരഞ്ഞെടുപ്പിലൂടെ പ്രകടിപ്പിക്കാൻ പോകുന്നത്. ഞാൻ ഏതാണ്ട് പത്ത് പതിനഞ്ച് ദിവസക്കാലത്തിലേറെ അവിടെ ഉണ്ടായിരുന്നു. ഓ ആ തെരഞ്ഞെടുപ്പിൽ കാണാൻ കഴിയുന്നത് മലയോര കർഷകരുടെ പ്രതിഷേധം, സാധാരണ ജനങ്ങളുടെ സർക്കാരിനോടുള്ള കടുത്ത വിരോധം, മാത്രമല്ല ഒരു ഭരണമാറ്റം ഉണ്ടാകണം എന്നുള്ള ജനങ്ങളുടെ ഉത്കടമായ അഭി അഭിലാഷം, ഇതെല്ലാം തെരഞ്ഞെടുപ്പിൽ കാണാൻ കഴിയുന്ന കാര്യമാണ്. Nilambur തെരഞ്ഞെടുപ്പോടുകൂടി കേരളത്തിലൊരു രാഷ്ട്രീയമായ മാറ്റം, ഭരണമാറ്റം ത്തിൻ്റെ തുടക്കം കുറിക്കും. അതിൻ്റെ കേളികൊട്ടായിരിക്കും Nilambur ഇലെ ജനങ്ങൾ വിധിയെഴുത്ത് നടത്താൻ പോകുന്നത്. ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. U D F വൻ ഭൂരിപക്ഷത്തോടെ, U D എഫിൻ്റെ സ്ഥാനാർത്ഥി aryadan shoukath വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്നുള്ള ശുഭപ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
ഈ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തില് ജമാഅത്തുമായിട്ടുള്ള ബന്ധത്തിൽ പ്രതിപക്ഷ നേതാവ് നിലപാട് മാറ്റിയിരുന്നു. അത്തരത്തിലൊരു നിലപാടാണോ അങ്ങേക്കുമുള്ളത്?
അല്ല, അതൊക്കെ ഇന്നലെ പറഞ്ഞ കാര്യമാണ്. അത് ആരെങ്കിലും ഞങ്ങൾക്ക് പിന്തുണ നൽകിയാൽ വേണ്ടെന്ന് തെരഞ്ഞെടുപ്പിൽ പറയാൻ കഴിയില്ലല്ലോ. അതിനപ്പുറത്തേക്ക് വേറെ അത് വായിക്കേണ്ട കാര്യമൊന്നുമില്ല. മറ്റൊന്നൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇന്ന് മുഖ്യമന്ത്രി പോലീസ് അസോസിയേഷൻ്റെ യോഗത്തിൽ തികഞ്ഞ രാഷ്ട്രീയ പ്രസംഗമാണ് നടത്തിയത്. ഈ വകുപ്പ് ഞങ്ങളൊക്കെ കൈകാര്യം ചെയ്തിട്ടുള്ളതാണ്. പോലീസ് അസോസിയേഷൻ്റെ യോഗത്തിൽ അദ്ദേഹം നടത്തിയ രാഷ്ട്രീയ പ്രസംഗം കേരളത്തിലെ ഒരു ആഭ്യന്തരമന്ത്രിക്കും പോലീ പോലീസിൻ്റെ ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രിക്ക് ചേർന്ന നിലയിലായിരുന്നില്ല. പരിപൂർണമായ രാഷ്ട്രീയ പ്രസംഗമാണ് അദ്ദേഹം നടത്തിയത്. അത് ഒരിക്കലും ഒരു മുഖ്യമന്ത്രിക്ക് ചേർന്നതല്ല. പോലീസ് സേനയെ രാഷ്ട്രീയവൽക്കരിക്കാനുള്ള മുഖ്യമന്ത്രിയുടെ നീക്കത്തെ ഞാൻ ശക്തമായി അപലപിക്കുകയാണ്. അങ്ങനെ ഒരു പ്രസംഗം നടത്തി പോലീസ് സേനയെ സി പി എമ്മിൻ്റെ പോഷക സംഘടനയാക്കിക്കളയാം എന്നുള്ള തെറ്റിദ്ധാരണ മുഖ്യമന്ത്രിക്ക് വേണ്ട. കേരള അവിടെ ആ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നവർക്ക് വിവിധ രാഷ്ട്രീയ വിശ്വാസമുള്ളവരുണ്ടാകും. അവരെല്ലാം പോലീസ് അസോസിയേഷൻ മുഴുവൻ സി പി എം അനുഭാവികളാണ് എന്നുള്ള ധാരണയിലും ധിക്കാരത്തിലുമാണ് മുഖ്യമന്ത്രി ഇന്നത്തെ സംസ്ഥാന സമ്മേളനത്തിൽ പ്രസംഗിച്ചത്. അതിന് ഞാൻ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. ഇങ്ങനെ പോലീസ് അസോസിയേഷൻ്റെ യോഗത്തിൽ മുഖ്യമന്ത്രി പ്രസംഗിച്ചത് ഒരിക്കലും ശരിയല്ല. അദ്ദേഹം അത് പിൻവലിക്കുകയാണ് വേണ്ടത്.
രാജ്ഭവനിൽ ഹെഡ്ഗേവാറിന്റെയും ഗോൾവാൾക്കറിന്റെയും ചിത്രങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. ആ സ്ഥാപിച്ചതിനെതിരെ ഇപ്പോൾ എസ് എഫ് ഐ വലിയ സമരം നടത്തും. അതിൽ അവർ ഉന്നയിക്കുന്ന ആരോപണം കോൺഗ്രസോ കോൺഗ്രസിന്റെ ഏതെങ്കിലും സംഘടനകളോ ഒരു നിലപാടോ ഒരു അഭിപ്രായ പ്രകടനമോ നടത്തുന്നില്ല എന്നുള്ളതാണ്.
അല്ല, ആദ്യം സി പി എം പറയട്ടെ. pinarayi vijayan ഉം അതോടൊപ്പം തന്നെ എം വി ഗോവിന്ദൻ മാസ്റ്ററും ഗവർണറെ താലോലിക്കുകയും പിന്തുണയ്ക്കുകയും അല്ലേ ചെയ്യുന്നത്? ഞങ്ങളെ അങ്ങ് വിട്. ഞങ്ങളിതിനൊക്കെ നേരത്തെ എതിരാണ്. നേരത്തെയുള്ള ഗവർണറുടെ കാര്യത്തിലും ഈ ഗവർണറുടെ കാര്യത്തിലും ഒന്നും ഞങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായമില്ല. ഗവർണർ എന്ന് പറയുന്നത് BJP യുടെ ഒരു ഏജന്റിനെ പോലെയാണ് പ്രവർത്തിക്കുന്നത്. അത് ഞങ്ങൾക്ക് അന്നും അഭിപ്രായമുണ്ട്, ഇന്നും അഭിപ്രായമുണ്ട്. അവിടെ വെക്കേണ്ട ദേശീയ നേതാക്കന്മാരുടെ ചിത്രങ്ങളാണ്, അല്ലാണ്ട് ഗോൾവാർക്കറുടെയും മറ്റുള്ള ആർ എസ് എസ് നേതാക്കന്മാരുടെയും ചിത്രമല്ല. അത് ഞങ്ങൾ പണ്ടും വ്യക്തമാക്കിയിട്ടുള്ളതാണ്. നിങ്ങൾ ഈ ചോദ്യം ചോദിക്കേണ്ടിയിരുന്നത് pinarayi vijayan മുഖ്യമന്ത്രിയോടും എം വി ഗോവിന്ദൻ മാസ്റ്ററോടുമായിരുന്നു. അവരാരും ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ആർ എസ് എസ് നേതാക്കളുടെ ചിത്രങ്ങൾ അവിടെ പ്രതിഷ്ഠിക്കാനുള്ള ഗവർണറുടെ നീക്കം അപലപനീയമാണ്. അത് അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല.
രമേശ്, അതേപോലെ ഈ Nilambur ഉപതെരഞ്ഞെടുപ്പിൽ അങ്ങേയടക്കമുള്ള congress ഇന്റെ മുതിർന്ന നേതാക്കൾ എല്ലാവരും പ്രചരണ രംഗത്തുണ്ടായിരുന്നു. ദേശീയ പ്രവർത്തക സമിതി അംഗങ്ങളടക്കമുള്ള എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷേ വിദേശ പര്യടനം കഴിഞ്ഞെത്തിയിട്ടും തരൂര് ആ പര്യ ഈ ഈ പ്രചരണ പരിപാടികൾ ഒരിടത്തും ഉണ്ടായിരുന്നില്ല. അത് ക്ഷണിക്കാത്തത് കൊണ്ടാണോ അദ്ദേഹം ബോധപൂർവം വരാത്തതാണോ?
അല്ല, അദ്ദേഹം വിദേശത്തായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും അദ്ദേഹം വിദേശത്ത് പോയി എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അത് എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രചരണം മുന്നോട്ട് പോയത്. ശശി തരൂർ തീർച്ചയായും സ്ഥലത്തുണ്ടായിരുന്നു. അദ്ദേഹം വന്നേനെന്നാണ് എൻ്റെ വിശ്വാസം.
പ്രത്യേക ചുമതലകളൊന്നും ഇല്ലായിരുന്നു തരൂരിന് അവിടെ.
അല്ല അല്ല അദ്ദേഹം വിദേശത്തായിരുന്നല്ലോ. മറ്റേ ടീമിൻ്റെ ചുമതലയായിട്ട് അദ്ദേഹം വെളിയിലായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും അദ്ദേഹം ലണ്ടനിൽ പോയി എന്നാണ് അറിഞ്ഞത്. അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം വന്നേനെ, അതിനൊന്നും ഒരു സംശയവുമില്ല. ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ്, ഒരു മനസ്സോടെയാണ് അവിടെ പ്രവർത്തിച്ചിട്ടുള്ളത്. UDF ഇന് വളരെ അനുകൂലമായ സാഹചര്യമാണ് ഇന്ന് Nilambur ഇൽ കാണാൻ കഴിയുന്നത്. പിന്നെ ഈ ആശാവർക്കർമാരുടെ സമരത്തോട്, ആശാവർക്കർമാരെ ഞാനിവിടെ കാണാൻ വന്നതാണ്. നൂറ്റി ഇരുപത്തിയെട്ട് ദിവസമായി ആശാവർക്കർമാരിവിടെ സമരം ചെയ്യാൻ തുടങ്ങിയിട്ട് ഇതുപോലെ അവരോട് അവജ്ഞ കാണിക്കുന്ന ഒരു ഗവൺമെൻറ് ഉണ്ടായിട്ടില്ല. നൂറ്റി ഇരുപത്തെട്ട് ദിവസമായി സമരം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ അവർ ജാഥ നടത്തുന്നു. അവരെല്ലാ സമരമാർഗങ്ങളും അവർ ഉയർത്തിപ്പിടിക്കുന്നു. എന്നിട്ടും അവരുടെ പ്രശ്നങ്ങളോട് അനുകമ്പ കാണിക്കാൻ കേരളത്തിലെ മുഖ്യമന്ത്രി തയ്യാറാകാത്തത് അവരോടുള്ള, കേരളത്തിലെ ജനങ്ങളോടുള്ള അധിക്ഷേപമാണ്.